ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലാണ്. കൊട്ടിയൂരിലിപ്പോൾ വൈശാഖ മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായാണ് കൊട്ടിയൂരിൽ വരുന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൻ്റെ എല്ലാ വിശേഷങ്ങളും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. എൻ്റെ കൂടെ തന്നെ പോന്നോളൂ. ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ദിവസങ്ങളിലായാണ് ഉത്സവം നടക്കുന്നത്. 2024 മഹോത്സവം മെയ് 21 മുതൽ ജൂൺ 17 വരെയുള്ള 28 ദിവസങ്ങളിലായാണ് നടക്കുന്നത്. നമുക്കാദ്യം തന്നെ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകാം. ഉത്സവം തുടങ്ങി രണ്ടാമത്തെ ദിവസമാണ് ഞാനിവിടെ എത്തുന്നത്. അതുകൊണ്ട് തിരക്ക് വളരെ കുറവാണ്. കണ്ണൂർ ജില്ലയുടെ കിഴക്ക് വയനാട് ജില്ലയോട് ചേർന്നാണ് കൊട്ടിയൂർ. വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴ കൊട്ടിയൂരിനെ രണ്ടായി മുറിക്കുന്നു. പുഴയുടെ തെക്ക് ഭാഗത്താണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. ഇവിടെ സ്ഥിരം ക്ഷേത്രമുണ്ട്. വടക്ക് ഭാഗത്ത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. വൈശാഖ ഉത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂരിൽ ഉത്സവകാലത്തേക്ക് മാത്രമായി ക്ഷേത്രം കെട്ടിയുണ്ടാക്കുന്നു. ഉത്സവകാലത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജകൾ ഉണ്ടാവില്ല. ഇക്കരെ കൊട്ടിയൂരിൻ്റെ സമീപത്തായി ആയില്ലൂർ കാവ് സ്ഥിതി ചെയ്യുന്നു. ഈ കാവിനുള്ളിൽ നിരവധി വൃക്ഷലതാദികൾ കാണപ്പെടുന്നു. ഈ കാവിനുള്ളിലേക്ക് ആർക്കും പ്രവേശനമില്ല. ഉത്സവം തുടങ്ങുന്ന ദിവസം ഇവിടെ നിന്നും തിരുവട അപ്പം ഭക്തർക്ക് കൊടുക്കുന്നു. മധുരത്തിന് പകരം കയ്പ് രസമാണ് കഴിക്കുമ്പോൾ തോന്നുന്നതെങ്കിൽ അവർക്ക് അടുത്ത വർഷം ഉത്സവം കൂടാൻ സാധിക്കില്ല എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ദിവസേന അന്നദാനം നൽകി വരുന്നുണ്ട്. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഊട്ടുപുര സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ഇക്കരെ കൊട്ടിയൂരിൽ നിന്നും അക്കരെ കൊട്ടിയൂരിലേക്ക് പോകാം. ഞാനിപ്പോൾ വന്ന ദിവസം അക്കരെ കൊട്ടിയൂരിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഈ വർഷത്തെ ഉത്സവത്തിൽ ഏതൊക്കെ ദിവസങ്ങളിലാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമെന്ന് നമുക്ക് നോക്കാം.
അക്കരെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. ഈ ഭണ്ണാരം കരിമ്പനക്കൽ ഗോപുരത്തുനിന്ന് ഭഗവാന്റെ ആഭരണങ്ങളും പാത്രങ്ങളും അടങ്ങിയ അടങ്ങിയതാണ്. മണത്തണയിലെ കരിമ്പനക്കൽ ഗോപുരത്തിൽ സൂക്ഷിക്കുന്ന ഭണ്ഡാരം കൊട്ടിയൂർ ക്ഷേത്രത്തിലെ പ്രധാന സ്ഥാനികരായ കുടിപതികളാണ് എഴുന്നള്ളിച്ച് കാൽനടയായി മണത്തണയിൽ നിന്നും 18 കിലോമീറ്റർ അകലെയുള്ള ക്ഷേത്രത്തിൽ എത്തിക്കുന്നത്. തൃക്കലാശാട്ട് കഴിഞ്ഞ ശേഷം അക്കരെ ക്ഷേത്രത്തിൽ നിന്നും ഉത്സവാനന്തരം ഭണ്ഡാരം കരിമ്പനക്കൽ ഗോപുരത്തിൽ എത്തിക്കേണ്ടുന്ന ചുമതലയും കുടിപതികൾക്കുള്ളതാണ്.
മൂന്നാം ദിവസമായ വൈശാഖത്തിൽ ഭണ്ഡാരമെഴുന്നള്ളിപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനമുള്ളൂ. ഭണ്ഡാരങ്ങൾ സൂക്ഷിക്കുന്നത് കൊട്ടിയൂരിനടുത്തുള്ള മണത്തണയിലെ കരിമ്പനക്കൽ ഗോപുരത്തിലാണ്. ഞാനിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് കരിമ്പനക്കൽ ഗോപുരം കാണിച്ചു തരാം. മണത്തണ ഗ്രാമത്തിൽ നിന്ന് സ്വർണം, വെള്ളി പാത്രങ്ങളും ദൈവിക ആഭരണങ്ങളും ഒക്കെ കൊണ്ടുവരും. ഇവയുടെ സൂക്ഷിപ്പവകാശികളായ കുടവതികൾ, ഏഴില്ലക്കാർ തുടങ്ങിയ തറവാട്ടുകാർ അടിയന്തരം നടത്തുന്ന യോഗികളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളോടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരും. മെയ് 22-ന് രാത്രിയിൽ ഇവിടെ നിന്നാണ് ഭണ്ഡാരങ്ങൾ എഴുന്നള്ളിച്ച് kottiyoor ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഭണ്ഡാരം എഴുന്നള്ളിപ്പിന് ശേഷമാണ് നെയ്യാട്ടം. ഇതിനുള്ള നെയ്യ് പ്രത്യേക വ്രതാനുഷ്ഠാനത്തോടെയാണ് കൊണ്ടുവരുന്നത്. തറ്റുടുത്ത് ചൂരൽവള കഴുത്തിലണിഞ്ഞ് ചെറിയ തെരികയിൽ നെയ്ക്കുടം തലയിലേറ്റിയാണ് വരുന്നത്. അതിനുശേഷം മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനമുള്ളൂ. ഇപ്പോൾ ഇക്കരെ കൊട്ടിയൂരിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്താവുന്നതാണ്. ഈ വർഷത്തെ ഉത്സവത്തിൽ മെയ് 23-ാം തീയതി മുതൽ ജൂൺ 13-ാം തീയതി ഉച്ചവരേക്കും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അതായത് വിശാഖം നാൾ തൊട്ട് മകന്നാൾ ഉച്ചവരേക്കും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശിക്കാം. അങ്ങനെ നമ്മളിപ്പോൾ അക്കരെ കൊട്ടിയൂരിലേക്ക് എത്താറായി. യാഗഭൂമിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് kottiyoor എന്നാണ് വിശ്വാസം. കൊട്ടിയൂരിൻ്റെ ഐതിഹ്യം എല്ലാവർക്കും തന്നെ അറിയുമായിരിക്കും. എങ്കിലും അറിയാത്തവർക്കായി ഞാൻ പറഞ്ഞു തരാം. പരമശിവനെ സതി വിവാഹം ചെയ്തതിൽ ഇഷ്ടപ്പെടാത്ത സതിയുടെ പിതാവ് ദക്ഷൻ 14 ലോകത്തെ ശിവനൊഴികെ എല്ലാവരെയും ക്ഷണിച്ചു യാഗം നടത്തി. ക്ഷണിച്ചില്ലെങ്കിലും സതി യാഗം കാണാൻ പോയി. അവിടെ വെച്ച് പരമശിവനെ ദക്ഷൻ അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. കൈലാസത്തിലിരുന്ന പരമശിവൻ ഇതറിഞ്ഞ് കോപാകുലനായി ജട പറിച്ചെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്നും വീരഭദ്രൻ ജനിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷൻ്റെ താടി പറിച്ചെറിഞ്ഞു.
ശിരസറുത്തു. ശിവൻ താണ്ഡവ നൃത്തമാടി. ദേവന്മാരും ഋഷിമാരും ബ്രഹ്മവിഷ്ണുമാരും ശിവനെ സമീപിച്ച് ശാന്തനാക്കി. ദക്ഷന്റെ തല അതിനിടയിൽ ചിതറിപ്പോയതിനാൽ ആടിന്റെ തല ചേർത്ത് ശിവൻ ദക്ഷനെ പുനർജീവിപ്പിച്ചു. യാഗവും പൂർത്തിയാക്കി. പിന്നീട് ആ പ്രദേശം വനമായി മാറി. അന്ന് യാഗം നടന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്ന അക്കരെ kottiyoor. അക്കരെ കൊട്ടിയൂരിലെ ക്ഷേത്രം താൽക്കാലികമായി കെട്ടിയുണ്ടാക്കുന്നതാണ്. മണിത്തറയും വെള്ളത്തിലും കരയിലുമായി കെട്ടിയുണ്ടാക്കിയ പർണശാലകളും കുടിലുകളും ചേർന്നതാണ് താൽക്കാലിക ക്ഷേത്ര സമുച്ചയം. നമ്മളിപ്പോൾ അക്കരെ കൊട്ടിയൂരിലെ യാഗശാലയുടെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ നടന്ന് മുന്നോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കും പർണശാലകളും കുടിലുകളും ഒക്കെ കെട്ടിയുണ്ടാക്കിയിരിക്കുന്നത്. ബാവലിപ്പുഴയിൽ നിന്നും കിഴക്ക് ഭാഗത്തുകൂടെ ഒഴുകി വരുന്ന വെള്ളം ക്ഷേത്രമുറ്റമായ തിരുവഞ്ചിറയെ വലം വെച്ച് പടിഞ്ഞാറോട്ടൊഴുകി ബാവലിയിൽ തന്നെ ചേരുന്നു. ബാവലിയിലെ കല്ലുകളും മണ്ണും കൊണ്ടാണ് മണിത്തറ ഉണ്ടാക്കുന്നത്. ദേവീ സാന്നിധ്യമുള്ള അമ്മാറക്കല്ലുമുണ്ട് ഇവിടെ. ഉത്സവകാലത്ത് 34 താൽക്കാലിക ഷെഡുകൾ കെട്ടുന്നു. അമ്മാരക്കല്ലിന് മേൽക്കൂരയില്ല, ഒരു ഓലക്കുടയാണ് ഉള്ളത്. തിരുവഞ്ചിറയിലെ ശയനപ്രദക്ഷിണം പ്രത്യേകതയുള്ളതാണ്. മുട്ടപ്പം വെള്ളത്തിലൂടെ കണ്ണുകെട്ടിയാണ് ശയനപ്രദക്ഷിണം നടത്തുന്നത്. രാപ്പകൽ ഒരുപോലെ വിറകെരിയുന്ന kottiyoor ക്ഷേത്രത്തിലെ തിരുവടുപ്പുകളിൽ നിന്നും ചാരം നിത്യവും ശിവഭൂതങ്ങൾ നീക്കം ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വാസം. kottiyoor vaishagamahitsavam എന്നത് പ്രകൃതിയോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു ഉത്സവമാണ്. ഒരുപാട് ജാതിക്കാർക്ക് ആചാരപരമായി ചടങ്ങുകളുള്ള ഒരു ഉത്സവമാണിത്. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള അവകാശികൾ ഇവിടെ അണിചേരുന്നു. ഉത്സവം നടത്താൻ ചുമതലക്കാരായ വിവിധ സമുദായക്കാർ ഒരേ സ്ഥലത്താണ് താമസിക്കുന്നത്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്നത് വെള്ളത്തിലൂടെ നടന്നാണ് എന്നതുകൂടി ഇവിടുത്തെ പ്രത്യേകതയാണ്. ബ്രാഹ്മണ സ്ത്രീകൾക്ക് കൊട്ടിയൂരിൽ പ്രവേശനമില്ല. അതുപോലെ തന്നെ രാജകുമാരന്മാർക്കും ഇവിടെ പ്രവേശനമില്ല. ശങ്കരാചാര്യരാണ് ക്ഷേത്രത്തിലെ ഉത്സവച്ചിട്ടകൾ ഏകീകരിച്ചത്. മേടമാസം വിശാഖം നാളിൽ ഉത്സവത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് ഇക്കരെ കൊട്ടിയൂരിൽ പ്രാക്കൂഴം കൂടുന്നു. കൂടാതെ കൊട്ടിയൂരിൽ നിന്ന് 13 കിലോമീറ്റർ അകലെയുള്ള മണത്തണയിലെ ശ്രീ പോർക്കലി ക്ഷേത്രത്തിനു അടുത്തുള്ള ആയില്യർകാവിലും ആലോചന നടക്കും. 28 ദിവസം നീളുന്ന വൈശാഖ ഉത്സവം തീരുമ്പോൾ പൂജകൾ മുഴുവനാകരുതെന്നാണ് ദൈവിക വിധി. ഉത്സവം തുടങ്ങുന്നത് കഴിഞ്ഞ കൊല്ലം മുഴുവനാകാതിരുന്ന പൂജകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ്. കുറിച്യരുടെ വാസസ്ഥലമായി മാറിയ കൊട്ടിയൂരിൽ ഒരിക്കൽ ഒരു കുറിച്യ യുവാവ് തന്റെ അമ്പിന്റെ മൂർച്ച കൂട്ടാനായി അവിടെ കണ്ട ശിലയിൽ ഉരച്ചപ്പോൾ ശിലയിൽ നിന്ന് രക്തം വാർന്നു. അത് അറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവ ഇലയിൽ കലശമാടിയെന്നാണ് ഐതിഹ്യം. ഇടവത്തിലെ ചോതിനാളിൽ നടക്കുന്ന നെയ്യാട്ടത്തോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. അന്ന് സന്ധ്യയോടെ വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്നും വാൾ എഴുന്നള്ളത്ത് ഇക്കരയിലെത്തും. സംഹാരരുദ്രനായ വീരഭദ്രൻ ദക്ഷന്റെ ശിരസ്സറുത്ത ശേഷം ചുഴറ്റിയെറിഞ്ഞ വാൾ ചെന്നു വീണ സ്ഥലമാണ് മുതിരേരി എന്നാണ് വിശ്വാസം. ഇനി നമുക്ക് vaishagamahitsavam 2024 പ്രധാന ചടങ്ങുകൾ ഏതൊക്കെ ദിവസങ്ങളിലാണെന്ന് നോക്കാം. 2024 മെയ് 21 ചൊവ്വ നെയ്യാട്ടം, മെയ് 22 ബുധൻ ഭണ്ഡാരമെഴുന്നള്ളത്ത്, മെയ് 29 ബുധൻ തിരുവോണം ആരാധന ഇളനീർ വെപ്പ്, മെയ് 30 വ്യാഴം ഇളനീരാട്ടം അഷ്ടമി ആരാധന, ജൂൺ 2 ഞായർ രേവതി ആരാധന, ജൂൺ 6 വ്യാഴം രോഹിണി ആരാധന, ജൂൺ 8 ശനി തിരുവാതിര ചതുശതം, ജൂൺ 13 വ്യാഴം മകം കലംവരവ്, ജൂൺ 16 ഞായർ അത്തം ചതുശതം വാളാട്ടം, ജൂൺ 17 തിങ്കൾ തൃക്കലശാട്ട്. ഇതോടുകൂടി ഉത്സവത്തിന് സമാപനമാകുന്നു. ഭണ്ഡാരം എഴുന്നള്ളത്ത് നാൾ മുതൽ ഉത്രാടം നാളുവരെ ദേവന്മാരുടെ ഉത്സവം, തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവം, മകം മുതൽ ഭൂതഗണങ്ങളുടെ ഉത്സവം എന്നാണ് വിശ്വാസം. ശബരിമല മാറ്റി നിർത്തിയാൽ ഉത്സവകാലത്ത് കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ക്ഷേത്രമാണ് അക്കരെ kottiyoor. കൊട്ടിയൂരിൽ എത്തിച്ചേരാൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 70 കിലോമീറ്ററും തലശ്ശേരിയിൽ നിന്ന് 64 കിലോമീറ്ററുമാണുള്ളത്. അവിടെ ഇറങ്ങിയാൽ ധാരാളം ബസ് സർവീസ് ലഭ്യമാണ്. രണ്ടിടത്തു നിന്നും കൂത്തുപറമ്പ്, നെടുമ്പോയി, കേളകം വഴി കൊട്ടിയൂരിൽ എത്താം. കൊട്ടിയൂരിൽ നിന്നും മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്ക് 24 കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. അതിന് തൊട്ടടുത്ത് തന്നെയാണ് പുരളിമല ശ്രീ മുത്തപ്പൻ മടപ്പുരയും. കൊട്ടിയൂരിലെ മറ്റൊരു പ്രത്യേകതയാണ് ഓടപ്പൂവ്. ദക്ഷന്റെ താടിയുടെ പ്രതീകമായാണ് ഓടപ്പൂവ് കരുതുന്നത്. ഇത് ക്ഷേത്രങ്ങളിൽ നിന്നല്ല ലഭിക്കുന്നത്, കടകളിൽ നിന്നാണ് വാങ്ങുന്നത്. ഉത്സവത്തിൽ പങ്കെടുക്കുന്നവർ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി ഉമ്മറവാതിലിലോ പൂജാമുറിയിലോ ഇത് തൂക്കുന്നു. വ്രതശുദ്ധിയോടെ വെട്ടിയെടുത്ത ഈറ്റ ചതച്ച് ചീകിയെടുത്താണ് ഓടപ്പൂ ഉണ്ടാക്കുന്നത്.
kottiyoor പെരുമാളിൻ്റെ മണ്ണിൽ നിന്നും ഓടപ്പൂവൊക്കെ വാങ്ങി തിരിച്ചു പോവുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.